സർവീസ് റോഡിലൂടെ കടത്തി വിട്ടുകൊണ്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. അപകടം, നമ്മൾ ഈ ഒരു അപകടം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വാർത്തയായിട്ട് വന്നത്. നമസ്കാരം, നമസ്കാരം. കല്ലിടുക്കാണ് നിൽക്കുന്നത്. ഒരുപാട് വാർത്ത ചെയ്ത കല്ലിടുക്ക് നിന്നാണ്, ഒരുപാട് അപകട മരണങ്ങൾ സംഭവിച്ച കല്ലിടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു 50 മീറ്റർ ടാറ് ചെയ്യാൻ എന്താണ് ഇത്ര മടി? 11 അടിപ്പാതകൾ പണിയുന്ന PST കമ്പനിക്ക് എതിരെ ശക്തമായ ഒരു വാർത്ത നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് വന്നിരിക്കുകയാണ്, ടാറിങ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് പ്രധാനപ്പെട്ട കല്ലിടുക്ക്, മുടിക്കോട്, വാണിയമ്പാറ എന്നീ പ്രദേശങ്ങളിലായിരുന്നു സർവീസ് റോഡിലൂടെ കടത്തി വിട്ടുകൊണ്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ കണ്ടു, ഒരു അപകടം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വാർത്തയായിട്ട് വന്നത്. ടാറ് ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതിനുവേണ്ടി ഇത്രയും ദീർഘമായ കാലത്ത് വലിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗതാഗത നിയന്ത്രണം ഇനി ഇവിടെ ഏർപ്പെടുത്തണം. അതായത് കുറച്ച് കാലത്തേന് ഈ പാലം പണി കഴിയുന്നത് വരെ കുറച്ച് കാലത്തേന് ചേട്ടാ കുറച്ച് കാലത്തേന് ഇവിടെ ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണം. കാരണം പട്ടിക്കാട് നിന്ന് വരുന്ന വാഹനങ്ങൾ അണ്ടർ പാസേജ് മുഖേന തെക്കും പാടത്തേക്ക് പോകുന്നുണ്ട്. തൊട്ടപ്പുറത്ത് അതിലൂടെ പോയി കഴിഞ്ഞാൽ താണിപ്പാടത്ത് നിന്ന് തിരിഞ്ഞു വന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു സൗകര്യം നിലവിലുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം ബന്ധപ്പെട്ട അധികാരികൾ. ഇപ്പൊ നമുക്ക് ഇവിടെ NHന്റെ ഉദ്യോഗസ്ഥരാണെങ്കിൽ അല്ലെങ്കിൽ PST എന്ന കമ്പനികളാണെങ്കിൽ അതൊരു ഗതാഗത നിയന്ത്രണം ഒരു ചർച്ച വെച്ചുകൊണ്ട് ഇവിടുത്തെ പ്രദേശവാസികൾ ജനകീയ കൂട്ടായ്മകൾ മുഖേന ഒരു ചർച്ച വെച്ചുകൊണ്ടൊരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുപോലുള്ള വാർത്തകൾ ശക്തമായി ആളുകളെ ബ്ലോക്ക് ഉണ്ടാക്കി അതിനൊരു പ്രതിഷേധം രൂപീകരിച്ചിട്ടല്ല ഇങ്ങനെ ടാറിങ് ചെയ്യേണ്ടത്. ഞങ്ങളുടെ വാർത്ത പലതവണ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ PDA കണ്ടുകൊണ്ട്, അൻസിലാസനെ കണ്ടുകൊണ്ട് നേരിട്ട് പറയുകയും ഞങ്ങളോട് ഒരാഴ്ച കൊണ്ട് തന്നെ ടാർ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം ഇവിടെ ടാർ ചെയ്തിരിക്കുകയാണ്. നമുക്കൊപ്പം ഇവിടുത്തെ ജനകീയ പോരാട്ടം നടത്തിയ, ഇവിടുത്തെ അടിപ്പാത വരുന്നതിന് പോരാട്ടം നടത്തിയ, ഇപ്പോൾ നിലവിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സുഭാഷ് ചേട്ടനുണ്ട്. ഇവിടുത്തെ നിലവിലെ വിഷയങ്ങൾ എന്താണ്, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് വലിയൊരു ഏകദേശം ഒരു 6 മാസ കാലയളവ് വരും ഈ ഒരു പദ്ധതി പൂർത്തീകരിക്കുന്നത്, പാലം പണിയുന്നതിന് ഏകദേശം 700 മീറ്ററോളം വരുന്ന ഈ ഒരു പാലം പണി പൂർത്തീകരിക്കുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇനി നിലവിൽ നടത്തണമെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
നമുക്കൊപ്പം സുഭാഷ് ഏട്ടനുണ്ട്. ഇവിടെ നിലവിൽ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ഈ അടിപ്പാത ഇവിടെ വരാൻ വേണ്ടിയിട്ട് നിരവധി സമര പോരാട്ടങ്ങൾ നടത്തി സുഭാഷ് ഏട്ടൻ. സുഭാഷ് ഏട്ടാ.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
കല്ലിടുക്ക് ജനകീയ സമിതി പ്രസിഡന്റ് സുഭാഷ് കുമാറാണ്. ഇവിടെ ടാറിങ് കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡും ഭയങ്കര സ്പീഡിലാണ് ഇപ്പോൾ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും വലിയ അപകടം ഉണ്ടാവാൻ വല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ ആറുവരിപ്പാതയുടെ നിയമം അനുസരിച്ചുള്ള വൺ വേ സമ്പ്രദായം എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ് കല്ലിടുക്ക് ജനകീയ സമിതിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് തെക്കുംപാടം ഭാഗത്തേക്കും താണിപ്പാടം ഭാഗത്തേക്കും ഒക്കെ പോകുന്ന വാഹനങ്ങൾ പട്ടിക്കാട് നിന്ന് വന്നിട്ട് ക്രോസ് ചെയ്ത് പോകുമ്പോൾ വാഹനങ്ങൾ വളരെ സ്പീഡിൽ വരുന്ന വാഹനമായിട്ട് കൂട്ടിയിടിക്കാനും അതുപോലെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എത്രയും വേഗം സർവീസ് റോഡ് വൺ വേ ആക്കേണ്ടതാണ്. എത്രയും വേഗം അതിൻ്റെ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
പിന്നെ ഈ ഒരു 6 മാസ കാലയളവ് ഏകദേശം എന്തായാലും വരും അടിപ്പാത കൃത്യമായി പണിതാ. അപ്പോൾ ഇതിലെ പോകുന്ന റോഡിന് വീതി കുറവാണ് എല്ലാ ഭാഗത്തേനെയും കുറിച്ച്. അത് ഏത് രീതിയിൽ ക്രമീകരിച്ചാലാണ് സുഗമമായിട്ട് പോകാൻ കഴിയുക?
അത് റോഡ് ഒന്നാമത് സർവീസ് റോഡ് വീതിയില്ല, അത് വീതി കൂട്ടണം. അത് വീതി ഉണ്ടായാൽ മാത്രമാണ് അതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. തന്നെയല്ല, സർവീസ് റോഡിൽ കൂടിയാണ് ബസ്സിനുള്ള പെർമിറ്റുകൾ ഉള്ളത്. KSRTC ഉൾപ്പെടെ പ്രൈവറ്റ് ബസ് ഉൾപ്പെടെ ഉള്ളത് സർവീസ് റോഡിൽ കൂടിയാണ് പെർമിറ്റ് ഉള്ളത്. അത് കൃത്യമായിട്ട് ബന്ധപ്പെട്ട പോലീസ് അധികാരികളും RDO ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ എല്ലാവരും കൂടി അതിനെ വേണ്ട സർവീസ് റോഡിൽ കൂടെ ബസ്സുകൾ പോകാൻ വേണ്ട KSRTC അതുപോലെ പ്രൈവറ്റ് ബസ്സും പോകാൻ വേണ്ട നടപടി സ്വീകരിക്കണം. സർവീസ് റോഡ് വീതിയില്ലാത്ത ഭാഗത്ത് വീതി കൂട്ടാനുള്ള നടപടി സ്വീകരിക്കണം. അനധികൃത കയ്യേറ്റം നടത്തിയിട്ട് വെറുതെ ഷെഡുകൾ വെച്ചിട്ടിരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതിൻ്റെ പേരിൽ എല്ലാ കയ്യേറ്റങ്ങളും ഒഴിവാക്കണം. NHI അധികാരികൾ, ജില്ലാ കളക്ടർ, അല്ലെ പോലീസ് അധികാരികൾ ഉൾപ്പെടെ ബന്ധപ്പെട്ടിട്ട് എത്രയും വേഗം ഈ കയ്യേറ്റങ്ങൾ ഒഴിവാക്കണം. തന്നെയല്ല, പട്ടിക്കാടെന്ന് മുതൽ കല്ലിടുക്ക് താണിപ്പാടം ബസാർ റോഡിന് 2 കോടി രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അത് കല്ലിടുക്ക് ജനകീയ സമിതി നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഈ കല്ലിടുക്കിൽ നിന്ന് സർവീസ് NHIയുടെ സർവീസ് റൂട്ടിൽ കൂടെ പ്രവേശിക്കാതെ നേരെ ഒരു ഉദ്ദേശം ഒരു 200 മീറ്റർ പോയി കഴിഞ്ഞാൽ താണിപ്പാടത്തേക്ക് PWയുടെ ബസാർ റോട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഈ 200 മീറ്റർ ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റും ടെൻഡർ നടപടികളും കഴിഞ്ഞിട്ടുള്ളത്. അതൊരു ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. പിന്നെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും എല്ലാം ഇതിനെ, അതുപോലെ പ്രതിപക്ഷവും എല്ലാവരും ഈ 200 മീറ്റർ റോഡിനെ അതുപോലെ തന്നെ BJP, കോൺഗ്രസും CPM, LDF ഗവൺമെൻറ്റും UDFും അതുപോലെ തന്നെ BJP എല്ലാവരും ഈ 200 മീറ്റർ മണ്ണ് മൺതിട്ട മാറ്റി പോസ്റ്റ് സൈഡിലേക്ക് മാറ്റി സ്ഥാപിച്ച് ഇവിടെ ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവിധ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രസിഡന്റ് രവീന്ദ്ര മാഷ് പ്രത്യേകം കത്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സാവിത്രി സദാനന്ദൻ, സാവിത്രി ചേച്ചി അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജലജ മെമ്പർ, 4-ാം വാർഡ് മെമ്പർ ജലജ മെമ്പർ ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്വപ്ന മെമ്പർ ഉൾപ്പെടെ എല്ലാവരും ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ നിലവിൽ രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അടിപ്പാത ഇപ്പോൾ നമുക്ക് പുറകിൽ കാണുന്ന ഭാഗം സൈഡ് പണിയുന്നതിനായി നിർമ്മിച്ചു പോകുന്നുണ്ട്. ഏകദേശം ഒരു 6 മാസ കാലയളവ് വരും പണി പൂർത്തീകരിക്കാൻ. ആയതുകൊണ്ട് തന്നെ നിലവിൽ പോകുന്നത് കൺജസ്റ്റഡ് ആയിട്ട് വളരെ ചെറിയൊരു സംവിധാനത്തിലൂടെയാണ് പോകുന്നത്. രണ്ട് വരിയായിട്ട് വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പാറ പൊട്ടിച്ചെങ്കിൽ പാറ പൊട്ടിച്ചുകൊണ്ട് വീതി കൂട്ടണം എന്നുള്ളതാണ് നമുക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ പട്ടിക്കാട് നിന്ന് വരുന്നവർ മുടിക്കോട് വഴി ക്രോസ് ചെയ്യുമ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണം. അതല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാവും. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് വാഹനങ്ങൾ വന്ന് അപകടമുണ്ടാവുന്ന കാഴ്ചകൾ കണ്ടു. എന്തായാലും ഇത് അധികാരികൾ വേണ്ടത്ര നടപടികൾ എടുക്കുക. അധികാരികളുടെ കണ്ണും കാതും തുറന്നുകൊണ്ട് ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കൈക്കൊള്ളുക, സിഗ്നൽ വെക്കുക. അതുപോലെ തന്നെ കൃത്യമായി ഇവിടുത്തെ ജനകീയ സമിതിയും അതുപോലെ തന്നെ ജനപ്രതിനിധികളും അടക്കുന്ന ഒരു സംഘം ചേർന്നുകൊണ്ട് ഇവിടെ എങ്ങനെ ഗതാഗത പരിഷ്കരണം കൊണ്ടുവരണമെന്നൊരു ഒത്തായ തീരുമാനമെടുക്കുക എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ മാക്സിമം എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെയാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളാണ് ശക്തമായി ടാറിങ് ചെയ്യണമെന്നൊരു ആവശ്യം ഈ കമ്പനിയോട് ആവശ്യപ്പെട്ടത്. എന്തായാലും അതിൻ്റെ കൃത്യമായ അപ്ഡേറ്റുകൾ നമ്മൾ ഓരോ വാർത്തകളിലൂടെയും തന്നിട്ടുണ്ടായിരുന്നു. ഷെയർ ചെയ്ത നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.